എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. നമുക്കെല്ലാം ഒരു ആഗ്രഹമുണ്ട്, നമുക്ക് നല്ല ശരീരത്തിന് നല്ല ബലം വേണം. പക്ഷേ മാർക്കറ്റിൽ പല തരത്തിലുള്ള സംഗതിയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ കഴിക്കുമ്പോൾ എന്തുമാത്രം അത് നമുക്ക് എഫക്റ്റീവ് ആകും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ഹെർബൽ, അതായത് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത തരത്തിൽ നമുക്ക് എങ്ങനെ അതിനെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രോട്ടീൻ അങ്ങനെ സംബന്ധപ്പെട്ട് സംഗതികളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് നമുക്ക് പുറത്ത് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹെർബൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത തരത്തിൽ നമുക്ക് ഇത് സിമ്പിളായിട്ട് വീട്ടിൽ വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, അതുപോലെ ബന്ധു മിത്രാദികൾക്ക് നമ്മളുടെ വീഡിയോ പകർന്നു കൊടുക്കുക. അവരും ഈ ഒരു ഫലം അനുഭവിച്ചോട്ടെ. Okay, thank you. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മാർക്കറ്റിൽ നമുക്ക് പച്ചക്കപ്പലണ്ടി കിട്ടും. കപ്പലണ്ടി പച്ചയായിട്ട് പാക്കറ്റിൽ കിട്ടും. ഇത് മേടിക്കുക. മേടിച്ചിട്ട് ഇത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. വെള്ളത്തിലിട്ട് വെച്ച് അതിനെ നമ്മൾ മിക്സിയിലോ അരകല്ലിലോ വച്ച് അരച്ച് എടുക്കുക. ലേശം വെള്ളവും ചേർക്കാവുന്നതാണ്. ഇത് അരച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിനെ നമ്മൾ അരിച്ചെടുക്കുക. അരിച്ചെടുക്കണമെന്നില്ല, വേണമെങ്കിൽ അരിച്ചെടുക്കാം. അപ്പോൾ അതും ഒരു പാൽ ടൈപ്പിൽ നമുക്ക് കിട്ടും. അതിൽ ഒന്നുകിൽ തേൻ ചേർക്കുക, അല്ലെങ്കിൽ ശർക്കര ചേർക്കാം, അതുമല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും ഹെർബൽ ടൈപ്പിലുള്ള എന്തെങ്കിലും കൽക്കണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും ചേർത്ത് ഇളക്കി ടേസ്റ്റ് വേണമെങ്കിൽ മാത്രം മതി. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിപ്പോ ഇതൊന്നും ചേർത്തില്ലെങ്കിലും തേൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ ഇരട്ടി ഫലമാണ്. കാരണം നമ്മൾ ഈ സിദ്ധയില് മെയിനായിട്ട് പറയുന്നത് തേനെന്ന് പറയുന്ന ഒരു വിഷയം ഒരു ട്രാൻസ്പോർട്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന മരുന്നിനെ അതിൻ്റെ ഒരു പിന്നെ ഔഷധ ഗുണങ്ങളെയും നഷ്ടപ്പെടുത്താതെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാനുള്ള ഒരു ട്രാൻസ്പോർട്ടറായിട്ടാണ് തേൻ നമുക്ക് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം തേനിൽ തേൻ ചേർത്ത് കഴിക്കാൻ നോക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കഴിച്ച് വരുമ്പോഴത്തേക്കും ഒരു 4-5 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കത് ശരിക്ക് ബോധ്യപ്പെടും. നമ്മുടെ കൈയൊക്കെ ഒന്ന് മുറുകുന്നത് പോലെയൊക്കെ തോന്നും. അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ നല്ല അസുര ബലം കിട്ടും. ഒരേ സിമ്പിളായിട്ട് നമുക്ക് ഒരു കായകൽപ്പം കിട്ടിയില്ലേ? അപ്പോ വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ, നമ്മുടെ പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് കൂട്ടായ്മകളിലും നിങ്ങളത് പകർന്നു വയ്ക്കുക. അവർക്കും കൂടി ഇതിന്റെ ഗുണം കിട്ടിക്കോട്ടെ. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. Okay, thank you.